ഗോവയിൽ മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന പരാമർശത്തിൽ വിശദീകരണവുമായി ഗവർണർ PS Sreedharan Pillai എത്തിയിട്ടുണ്ട്. ഏതെങ്കിലും മതത്തെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ലെന്നും മതങ്ങളുടെ പേരെടുത്ത് പറഞ്ഞത് ആ പശ്ചാത്തലം എന്താണെന്ന് വ്യക്തമാക്കാനാണെന്നും ശ്രീധരൻപിള്ള പറയുന്നു. ബാലൻസ്ഡ് ഇൻബാലൻസ്ഡ് ഗ്രോത്തിൽ കൂടുതൽ ചർച്ചകൾ നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ ഗോവയിൽ മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നുവെന്നും ക്രിസ്ത്യൻ ജനസംഖ്യയിൽ വലിയ കുറവ് ഉണ്ടാകുന്നുവെന്നും ശ്രീധരൻപിള്ള പറഞ്ഞിരുന്നു. ഇതിനെതിരെ വ്യാപകമായ വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് ആ പരാമർശത്തിൽ വിശദീകരണവുമായി ഗവർണർ വീണ്ടും രംഗത്തെത്തിയത്. എറണാകുളം കരുമാലൂർ ആലങ്ങാട് സെന്റ് മേരീസ് പള്ളിയിൽ മാർ ജോസഫ് കരിയാറ്റി മെത്രാപ്പൊലീത്തയുടെ 238-ാം ചരമവാർഷികത്തിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു ശ്രീധരൻപിള്ളയുടെ ഈ പരാമർശമുണ്ടായത്. ക്രിസ്ത്യൻ ജനസംഖ്യയിൽ കുറവുണ്ടാകുന്നതിൽ അന്വേഷണം നടത്തണമെന്ന് ഗോവ ആർച്ച് ബിഷപ്പിനോട് താൻ ആവശ്യപ്പെട്ടതായും ശ്രീധരൻപിള്ള ആ പരിപാടിയിൽ പറഞ്ഞിരുന്നു. ഗോവയിലെ മുസ്ലിം ജനസംഖ്യ 3% നിന്ന് 12% ഉയർന്നെന്നും ക്രൈസ്തവ ജനസംഖ്യ 36% നിന്നും 25% കുറഞ്ഞെന്നുമാണ് ശ്രീധരൻപിള്ള പറഞ്ഞത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഗോവയിലെ ജനസംഖ്യയിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് അന്വേഷിക്കണം എന്നാണ് ഗോവ ഗവർണർ ആവശ്യപ്പെട്ടത്. ഗോവയിലെ ബിഷപ്പ് ഹൗസുമായി തനിക്ക് നല്ല ബന്ധമാണുള്ളതെന്നും ഇവിടത്തെ പോലെ അവിടെ നിരവധി ബിഷപ്പ് ഹൗസുകൾ ഇല്ലെന്നും ഒരു ബിഷപ്പ് ഹൗസ് മാത്രമേ ഉള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അവിടെ താഴോട്ടൊന്നും ബിഷപ്പുമാരില്ല. അവിടുത്തെ ആർച്ച് ബിഷപ്പ് ഇപ്പോൾ കർദിനാൾ കൂടിയാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, 36% ക്രിസ്ത്യൻ ജനസംഖ്യയുണ്ടായിരുന്ന ഗോവയിൽ ഇപ്പോൾ അത് 25% മാത്രമായി കുറഞ്ഞിരിക്കുകയാണ്. അതേസമയം വെറും 3% മാത്രമുണ്ടായിരുന്ന ഇസ്ലാം വിശ്വാസികൾ 12% വർദ്ധിക്കുകയും ചെയ്തു. അതിനെക്കുറിച്ച് പോസിറ്റീവായി അന്വേഷിക്കണമെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അവർ സന്തോഷത്തോടു കൂടെ തന്നെ അതിനെക്കുറിച്ച് പഠനം നടത്തുന്നുണ്ട് എന്നും ശ്രീധരൻപിള്ള പറയുന്നു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കരുമാലൂർ ആലങ്ങാട് സെന്റ് മേരീസ് പള്ളിയിൽ മാർ ജോസഫ് കരിയാറ്റി മെത്രാപ്പൊലിത്തയുടെ 238-ാം ചരമവാർഷികത്തിൽ സംസാരിക്കുന്നതിനിടെയാണ് ശ്രീധരൻപിള്ള ഈ കാര്യം പറഞ്ഞതെന്നാണ്. ക്രിസ്ത്യൻ സമുദായത്തിലെ അംഗങ്ങൾ കുറഞ്ഞതിൽ അദ്ദേഹത്തിന്റെ ദുഃഖം ആ പള്ളിമുറ്റത്ത് അദ്ദേഹം രേഖപ്പെടുത്തുകയായിരുന്നു. മുതലെടുപ്പ് രാഷ്ട്രീയം തന്നെയാണ് ശ്രീധരൻപിള്ള അവിടെ നടത്തിയത്. സംഘപരിവാറിന്റെ ലിസ്റ്റ് നോക്കിയാൽ ആദ്യം ഒഴിവാക്കേണ്ടവരുടെ സ്ഥാനത്ത് തീർച്ചയായും മുസ്ലിങ്ങൾ തന്നെ ആയിരിക്കും. എന്നാൽ ആ ലിസ്റ്റ് നോക്കിയാൽ അതിന് തൊട്ടു താഴെ വരുന്നത് ക്രിസ്തീയ സമുദായം ആണെന്നതിൽ ആർക്കും ഒരു സംശയവും വേണ്ട. മണിപ്പൂർ അടക്കം പലയിടത്തും നമ്മളത് നേരിട്ട് കണ്ടു കഴിഞ്ഞതുമാണ്. ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ ഗോവയിലെ എണ്ണം കുറഞ്ഞതിലല്ല ശ്രീധരൻപിള്ളക്ക് വിഷമമുള്ളത്, അവിടുത്തെ മുസ്ലിങ്ങളുടെ എണ്ണം കൂടിയതിലാണ്.